ആ മന്ത്രവാദി പറഞ്ഞ പോലെ എന്താ ഇപ്പൊ സംഭവിക്കൂ?
സാറേ, ആ ഏറ്റി ഏറ്റി ഏറ്റി.
ആ മനു റെഡിയായല്ലോ.
എന്താ സംഭവിച്ചീന്?
എടാ മനു, അതൊക്കെ ഒരു വലിയ കഥ.
നിസാറ, ഞാൻ ആരോ കടിച്ചു പോയിനു. ഓല് zombie ആവോ? അങ്ങനെ നോട്ട്. ആ ഈ പഠിച്ചല്ലോ, ഒറ്റ കോട്ടുണ്ടല്ലോ.
ആ ഞാൻ പഠിച്ചത് അത്ഭുതം.
ആ കുട്ടികളെ, നിങ്ങളൊന്ന് അങ്ങാടി പോയി മീൻ വാങ്ങിക്കൊണ്ടുവരണോ.
ആ എന്താപ്പാ?
ഇവിടെ വിരുന്നാര് വരുന്നുണ്ട്.
ആ മീനല്ലേ, അത് നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നോളാം.
ആ അതന്നെ അതന്നെ.
ആ ഇതാ മക്കളെ പൈസ.
ആ എന്നാ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വരട്ടപ്പാ.
ആ നോക്കിയും കണ്ടും പോണട്ടോ.
ഇഷാനെ, ആ പൈസ കൊണ്ടൊരു കാര്യമുണ്ട്.
ആ ആ
ഈ പൈസ നമ്മ സിപ്പപ്പ് വാങ്ങിയാലോ?
ആ അതെങ്ങനെ? ഇത് നമുക്ക് ഉപ്പ മീൻ വാങ്ങാൻ തന്ന പൈസ അല്ലേ?
അതിനൊക്കെ എന്റെ ഒരു വഴിയുണ്ട്. നമ്മക്ക് ആദ്യം സിപ്പപ്പ് വാങ്ങാ വാ.
അങ്ങനാണല്ലോ അങ്ങനെ വാ.
ആ സിപ്പപ്പ് വാങ്ങി ഇനി പോവാ.
കാക്ക കുറെ നേരമല്ലേ പോയിട്ട്, എന്നെ പിന്നെ പറ്റിക്കോ?
ഞാൻ പറ്റിക്കൂല, സിപ്പപ്പ് കിട്ടിയിട്ട് എന്നാ. ഉം രസമുണ്ട്.
നല്ല രസമുണ്ട്. സിപ്പപ്പ് തീർന്ന്. മീൻ വാങ്ങണ പൈസ ഉണ്ടല്ലോ നമ്മള് സിപ്പപ്പ് വാങ്ങിയേ.
അതിനൊക്കെ ഒരു വഴിയുണ്ട്, വാ.
അവിടെ നല്ല മീൻ വാ.
അപ്പൊ നമ്മക്ക് ഇറങ്ങുക.
എടാ ചെക്കന്മാരെ, നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങളിവിടെ മീൻ പിടിക്കാന്നാ.
നിങ്ങൾക്ക് ഓർമ്മല്ലേ ഈ കാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ?
എന്ത് സംഭവം?
ഈ കാട്ടിലെ സോംബികൾ ഇറങ്ങിയാണ്.
ഞങ്ങള് സത്യ പറയണേ.
ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. കുട്ടികളെ വേഗം പോയിക്കോളി വീട്ടിക്ക്.
ഓരോ കാർട്ടൂണത്തെ സോമ്പിക്കാതെയും കണ്ടു വരുമല്ലേ.
ഞങ്ങള് മീൻ പിടിക്കുക, നിങ്ങള് വിട്ടോളി.
ആ അങ്ങനാണോ? അങ്ങനാണെ ഓല് പിടിച്ചോട്ടെ, ഞങ്ങള് പോവാ.
ആ നമ്മ പോവാ.
നിങ്ങൾ ഓരോ zombie കഥ. ഇഷാനെ ഊറ്റ്. ആ കിട്ടി കിട്ടി.
ആ കിട്ടി കിട്ടി കിട്ടി. മനു ഇനിയെന്ത് സൗണ്ട് കേട്ടോ?
ആ ഞാനും കേട്ട്. എന്താ സംഭവം? എന്താ
അതെന്ത് ജീവിയാ?
ഷാനെ, അത് സോംബിയാ. മേച്ചി കാക്കമാര് പറഞ്ഞ സത്യ.
നമ്മളെ എന്താ, എനിക്ക് പേടിയാണ്.
നമ്മളടുത്ത് വരുന്നുണ്ട്, ഓടിക്കോ.
രക്ഷിക്കണേ രക്ഷിക്കണേ
നിസാറേ, ആ മറ്റേ ചെക്കന്മാരെ ശബ്ദാണല്ലോ കേക്കണേ.
എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ട്. അമ്മ വേഗം പോയോക്ക വാ.
ആ നിസാറ, അതാ നമ്മളെ മറ്റേ ചെക്കന്മാര്.
കാക്കമാരെ, ഞങ്ങളെ രക്ഷിക്കണം.
നിങ്ങളോടല്ലേ ഞങ്ങൾ പറഞ്ഞു ഈ നാട്ടിലെ അപകടമാണെന്നൊക്കെ, നിങ്ങൾ കേട്ടില്ലല്ലോ.
ആ
അത് ഞങ്ങൾക്ക് അറിയൂല അതിന് കാക്കമാരെ, ഞങ്ങളെ രക്ഷിക്ക്.
ആ ഒരു വഴിയുണ്ട്, നിങ്ങൾ ഞങ്ങളെ കൂടെ വരി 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 വരി.
ഹാവ്, രക്ഷപ്പെട്ട്.
ഇവിടെ ഇവിടെ ഞാൻ കയറ്റി തരാം, കേറിക്കോ. ഇവിടെ നിന്നിട്ടോ, എന്തൊച്ചുണ്ടായാലും ഇങ്ങോട്ട് ഇറങ്ങരുതേ.
zombie, ഇനി ഞങ്ങൾക്ക് എന്നെ പിടിക്കാൻ കഴിയില്ല. ഏ, എന്റെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ. പോ പോ പോ.
ഹൗ, രക്ഷപ്പെട്ട്. zombie ക്ക് ഇനി ഇന്നെ പിടിക്കാൻ കഴിയൂല.